നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും പേറിക്കൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു മുഹൂർത്തം വന്നു ചേരുന്നു. ഈശ്വരാധീനത്തിന്റെയും എല്ലാവിധ നന്മകളുടെയും നേട്ടങ്ങളുടെയും ഒക്കെ ഒരു സമയം എത്തിച്ചേരാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. ഈ ഒരു സമയത്തിന്റെ ആനുകൂല്യം പൂർണ്ണമായിട്ടും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വിളിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ട ദേവതകളുടെ മുന്നിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മഹാസൗഭാഗ്യങ്ങളുടെ ദിനങ്ങൾ വന്നു ചേരുന്നു. മഹാഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കൂട്ടായി വരുന്നു എന്ന് വേണം കരുതാൻ. രാജയോഗ സമാനമായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ ജീവിതം നിറയാൻ പോകുന്നത് സൗഭാഗ്യങ്ങൾ കൊണ്ടാണ്. ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ തെളിയുന്നു. ഏറ്റവും അനുഗ്രഹീതമായ നാളുകളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നു. ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്വാധീന ശക്തിയായി നേട്ടങ്ങളും ഈശ്വരാധീനവും അവരുടെ ഭാഗ്യവും നല്ല കാലവുമൊക്കെ ഒരുമിച്ച് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? നിങ്ങളുടെ സുഹൃത്താണോ? നിങ്ങളുടെ അടുത്തുണ്ടോ? ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഏറ്റവും അനുഗ്രഹീതമായ സമയമാണ്. ഭാഗ്യം നിറഞ്ഞുകൊണ്ട് ഇവർ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഈശ്വര കൃപ അനുഗ്രഹീതമായ ഭാവത്തിൽ ഉണ്ടാകുകയും നേട്ടങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ സുഹൃതം നിറഞ്ഞൊരു സമയം. ഇനി വരുന്ന നാളുകൾ ഇവരുടേതാകട്ടെ. എല്ലാം കൊണ്ടും അവരുടെ ജീവിതം, കുടുംബം, അവർ താമസിക്കുന്ന വീട് രക്ഷപ്പെടാൻ പോകുന്ന ഒട്ടനവധി അവസരങ്ങൾ എത്തിച്ചേരുന്നു. ഈ അവസരങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ പെരുമഴക്കാലം പോലെ തന്നെ സമ്മാനങ്ങളും നേട്ടങ്ങളും സമൃദ്ധിയും സമ്പന്നതയും ഐശ്വര്യവും ഒക്കെ തിങ്ങിവിളങ്ങും. അത്ര കണ്ട് നേട്ടങ്ങൾ അനുഗ്രഹഭാവത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് വീട്ടിൽ ഒട്ടനവധി നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. വീടിന് സുഹൃതം, സൗഭാഗ്യം ഇതൊക്കെ ലഭിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് ഈ നക്ഷത്രക്കാരുള്ള വീട്ടിലുള്ള അംഗങ്ങൾക്ക് വീടിന് മൊത്തമായി ആ കുടുംബത്തിന് ഐശ്വര്യം നൽകുന്ന മുഹൂർത്തങ്ങൾ ഉണ്ടാകുന്നു. സന്തോഷം അലതല്ലുന്ന രീതിയിലുള്ള വാർത്തകൾ കേൾക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ടാകുന്നു. കാരണം ഇവരുടെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം ഇവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ വിഷമഘട്ടങ്ങൾ, എപ്പോഴും അവർക്ക് മനസ്സ് നിറയെ ദുഃഖം നൽകിയിരുന്ന ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ആരോട് പറഞ്ഞാൽ സമാധാനമുണ്ടാകും, ഏത് മൂർത്തിയുടെ മുന്നിൽ പ്രാർത്ഥിക്കണം, ഇതൊന്നും അറിയാതെ നിൽക്കുന്ന ഒരു സമയത്ത് ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം പോലെ എല്ലാ നന്മകളും വന്നു ചേരുന്നു. ഇവർക്കിനി എല്ലാവിധ ആഡംബരവും ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകും. സന്തോഷത്തിന്റെ നാളുകൾ വരുന്നു. ഇവർ ഈശ്വരനെ വിളിക്കണം. അതായത് നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന നേരത്ത് നിങ്ങളുടെ ഇഷ്ടദേവതയാണെങ്കിലും അത് രാവിലെയും വൈകിട്ടും വിളക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ, അത് ഏത് ദേവീദേവന്റെ ക്ഷേത്രമാണെങ്കിലും വീടിന്റെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിത്യവും പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ സാധിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് വലിയ വിജയമാണ്. അവർ ഏതൊരു കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിലപിടിപ്പുള്ള പല കാര്യങ്ങളും അവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. വീട്, വാഹനം പോലുള്ള ആഡംബര വസ്തുക്കൾ, അത് സാധാരണക്കാരന് വീടായിരിക്കാം, പക്ഷേ വീടില്ലാത്തവന് ഒരു വീട് എന്ന് പറയുന്നത് ആഡംബരം തന്നെയാണ്. അങ്ങനെ സ്വന്തമായൊരു ഭവനമുണ്ടാക്കി വീട് പണി കഴിപ്പിച്ച് അതിൽ താമസമാക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് വിലപിടിപ്പുള്ള വസ്തുക്കൾ, ആഡംബര വസ്തുക്കളൊക്കെ വന്ന് നിറയാനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഒട്ടേറെ ഭാഗ്യം മുന്നിൽ തെളിയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ കടബാധ്യത അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. കടങ്ങൾ തീർക്കാനുള്ള വഴികൾ ഒന്നിനു പുറകെ ഒന്നായി അവരുടെ കൂടെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ വരുമാന വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സ്വന്തമാക്കാൻ സാധിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ നേട്ടങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകും. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഇവർക്ക് അനുഗ്രഹീതമായി തന്നെ ഇവർക്ക് ലഭിക്കുന്നു. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. അവരുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ, സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഗ്രഹീതമായി തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലാതെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പോലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന രീതിയിലും ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറും. ഉയർച്ച തന്നെയാണ് ഇവർക്ക് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങളും മാറുന്നു. പെട്ടെന്നുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്ന തൊഴിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ വന്നു ചേരും. ഇവർക്ക് നല്ലൊരു സ്ഥാനമാനം ലഭിക്കും. പേരും പ്രശസ്തിയും ഒക്കെ വന്നു ചേരും. നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. പൂർണ്ണമായും ജോലിയിൽ അർപ്പിച്ച് ആത്മാർത്ഥമായി അർപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിന് തന്നെ മുതൽക്കൂട്ടാകുന്ന രീതിയിൽ നേട്ടങ്ങളുണ്ടാകും. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന മികച്ച വിജയങ്ങൾ കാണാൻ സാധിക്കുന്ന രീതിയിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുന്ന അവസ്ഥകളാണ് വന്നു ചേരുന്നത്. വിജയം ഇവർക്ക് തുടരെ തുടരെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങളും ഇവർക്ക് മാറുന്നു. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന ഒരു സമയമാണ്. ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്കുണ്ടാകുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒന്നിനു പുറകെ ഒന്നായി വലിയ നടക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്നു. ഒട്ടേറെ ധൈര്യത്തോടുകൂടി ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ജീവിതം രക്ഷപ്പെടാനുള്ള ഒട്ടനവധി അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോവുകയും ചെയ്യുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ പ്രാർത്ഥനകൾക്ക്, അവരുടെ പ്രയത്നത്തിനൊക്കെ അനുഗ്രഹം ലഭിക്കുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു സമയമാണ്. അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ വീട്ടിൽ വ്യക്തിപരമായിട്ടൊക്കെ അനുഗ്രഹീതമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകൾ, മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു. വീട്ടിൽ സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിനും കുടുംബത്തിൽ ഒന്നാകെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക സ്ഥിതിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, മോശപ്പെട്ട സമയത്തിലൂടെ കടബാധ്യതയിലൂടെയൊക്കെ കടന്നുപോയിരുന്ന ആളുകൾ ആ ഒരു അവസ്ഥകളൊക്കെ മാറി ഐശ്വര്യം തിങ്ങി നിറയുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. ഇവർക്ക് മനസ്സമാധാനമുണ്ടാകുന്നു. മനസ്സമാധാനമില്ലാതായിട്ട് കുറച്ച് നാളുകളായി. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് പരിഹരിക്കാൻ സാധിക്കാതെ നിന്നിരുന്ന സാഹചര്യങ്ങൾ, ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, സമാധാനപൂർണ്ണമായ അന്തരീക്ഷം, സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം, ഇതൊക്കെ അനുഭവിക്കാൻ യോഗ്യമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നു. ഏറ്റവും നല്ല സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോവുകയും ജീവിതത്തിൽ ഒട്ടേറെ ഞെട്ടിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്ന സമയത്ത് ഈശ്വരനോട് നന്ദി പറയണം. ഇവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരുന്ന രീതിയിലുള്ള ഉയർച്ചകൾ ഇവർക്കുണ്ടാകും. ഈശ്വരൻ പോലും ഇത്രയും അനുഗ്രഹീതമായ രീതിയിൽ ഉണ്ടാകുമെന്നുള്ളൊരു വിചാരം ഇവർക്ക് ഇതുവരെ ജീവിതത്തിൽ ഉണ്ടാകാത്തത് ഇവർക്ക് ഇപ്പോൾ മുതൽ വിശ്വസിച്ച് തുടങ്ങാൻ സാധിക്കും. അത്ര കണ്ട് മഹാഭാഗ്യം വന്നു ചേരുന്ന, നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം വന്നു ചേരുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം അവരുടെ ജീവിതത്തിൽ ഉന്നത പഠന സാഹചര്യങ്ങൾ, ഉന്നത വിജയം, ഉന്നത വിദ്യാഭ്യാസം ഇത്യാദി മേഖലകളിൽ പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക്, അതായത് സ്വദേശത്താണെങ്കിലും സ്വന്തം നാട്ടിലാണെങ്കിലും വിദേശത്തേക്ക് ഒരു പഠന സംബന്ധമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് ഏറ്റവും നല്ല സമയത്തിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന ഒരു സമയമാണ്. അനുഗ്രഹമുണ്ട്. എല്ലാ സമയത്തും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു. ഇവർ മഹാഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന വിജയങ്ങൾ തുടർക്കഥയാകുന്നതിനും എല്ലാവിധത്തിലും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് കാര്യവിജയമാണ് വന്നു ചേരുന്നത്. ഏറ്റവും കൂടുതൽ അനുഗ്രഹീതമായ സമയം, നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. മനസ്സിൽ ഏതൊരു കാര്യം വിചാരിക്കുന്നുവോ ആ വിചാരിച്ച കാര്യം തുടങ്ങാൻ പറ്റുന്ന ഒരു സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു നോക്കുക, ഭഗവാന്റെ അനുഗ്രഹമില്ലാത്ത ഒരു സമയം പോലും ഇവർക്കുണ്ടാകുകയില്ല. അത്ര കണ്ട് നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വിജയങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സമയമാണ് വരുന്നത്. ഇവർ ചെയ്യേണ്ടത് തൊഴിലാണെങ്കിലും വീട്ടിലാണെങ്കിലും അനാവശ്യമായ വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. അവസരങ്ങളുടെ വാതിൽ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ഇനി വരുന്ന മണിക്കൂറുകൾ, ഇനി വരുന്ന ദിവസങ്ങൾ, ഇതൊക്കെ ഓർത്തു വെച്ചോളൂ. എല്ലാം മംഗളകരമായിട്ട് നടക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. എല്ലാ രീതിയിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുഗ്രഹീതമായ രീതിയിൽ തന്നെ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകളും ദുരിതമോ അനുഭവിച്ച ആളുകൾക്ക് അതിനുള്ള മറുപടി എന്നോണം, അതിനുള്ള മറുപുറം ആയി ജീവിതത്തിൽ വിജയങ്ങൾ, മഹാവിജയങ്ങൾ, വലിയ വിജയങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. അത്ര കണ്ട നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പച്ച പിടിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവുകയും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുകയും ചെയ്യുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ, ഉയർച്ചകൾ, അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. എല്ലാ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന എല്ലാ നൽ ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന, ആഗ്രഹിച്ച രീതിയിൽ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ മുടങ്ങാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ദേവിക്ക് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രം എന്ന് പറയുന്നത് ദുർഗാദേവിയാണെങ്കിലും ഭദ്രകാളി ദേവി ക്ഷേത്രമാണെങ്കിലും മുടങ്ങാതെ ദർശനം നടത്തുക. ദേവിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ കഷ്ടതകളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ. ദൈവികമായ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും മാനസിക വ്യതകളുള്ള ആളുകൾ, പ്രശ്നങ്ങൾ മാറാതെ നിൽക്കുന്ന ആളുകൾ, അതിനുള്ള ഒരു ഉത്തരമെന്നാണ് ഇപ്പോൾ ഉള്ള ഒരു സമയം. ഇനി മാറി വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ജീവിതത്തിൽ സന്തോഷത്തിന്റെ ദിനങ്ങൾ വീണ്ടും എത്തുന്നു. എല്ലാവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. വിവാഹം നടക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായൊരു സമയമാണ്. അതായത് വിവാഹം ആഗ്രഹിക്കുന്ന, നടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഉള്ള സമയം എന്ന് പറയുന്നത് വിവാഹം മംഗളകരമായിട്ട് നടക്കാനുള്ള ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഗ്രഹിക്കപ്പെട്ട നേട്ടങ്ങൾ ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, മികച്ച രീതിയിൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധിക്കുന്ന, സ്വപ്നങ്ങളൊക്കെ പൂണിയാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു ഈ നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് അവിടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പലവിധ ആനുകൂല്യങ്ങളും ലഭിക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഉയർന്നു വരാൻ പോകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ സന്തോഷത്തിന്റെ ദിനങ്ങൾ വീണ്ടും എത്തുന്നു. ഇവരുടെ പ്രാർത്ഥനകൾക്ക്, വഴിപാടുകൾക്കൊക്കെ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നു. സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെ വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന, ആരോഗ്യപരമായിട്ടുള്ള പലവിധ അവശതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ചികിത്സാ മാർഗങ്ങളൊക്കെ ഫലവത്താകുന്ന, ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങൾ വന്നു ചേരുന്ന, ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് മോദകം വഴിപാട്, അതോടൊപ്പം തന്നെ കർഗമാല ഇതൊക്കെ ചാർത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ, ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. മികച്ച രീതിയിൽ അവരുടെ ജീവിതം പൊന്നാകുന്ന, തൊടുന്നെല്ലാം പൊന്നാക്കുന്ന രീതിയിൽ ഇവരുടെ ജീവിതം മാറിമറിയുന്ന ഒരു സമയം ഉണ്ടാകുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ സമൃദ്ധികളുമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു സമയം വന്നു ചേരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതായത് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, എല്ലാവിധ പരാജയങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പരാജയത്തിൽ നിന്നുള്ള ഒരു മോചനം, വിജയങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സമയം ഒക്കെയാണ് ഇനി മുതൽ ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്താൻ പോകുന്നത്. ഐശ്വര്യം തിങ്ങി നിളങ്ങുന്ന, ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന, ആഗ്രഹ സഫലീകരണം നടക്കുന്ന, ജീവിതത്തിൽ സ്വപ്നങ്ങൾ മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു സുഹൃതമായ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റത്തിലൂടെ ജീവിതം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരൊക്കെ ചെയ്യേണ്ടത് പുതിയൊരു മാറ്റങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന സുഹൃത്തുക്കൾ, സൗഭാഗ്യങ്ങൾ, എല്ലാവിധ സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളുമൊക്കെ അനുഭവിക്കാൻ ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തുക. കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ അവിടെ പതിവായി ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഒട്ടേറെ നന്മകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.